അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആകെ ഒരു സംവിധായകനെ കാണാൻ പോയത് സത്യൻ അന്തിക്കാട് സാറിന് മാത്രമാണ്. 3 തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂരെത്തി, അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് അന്തിക്കാട് ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ സാറുണ്ടാവില്ല, ഞാൻ തിരിച്ചു പോകും. ഞാൻ 3 തവണ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു മടുപ്പായി. അങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് സത്യൻ സാർ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. വിനോദ് കോവൂരല്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു, ഒന്ന് തൃശ്ശൂർ വരാൻ പറ്റുമെന്ന്. ഞാൻ സ്വപ്നമാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ സാറ് കാറുമായിട്ട് വരുന്നു, സാറിന് ഇവിടെ കാറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ സാറ് എൻ്റെ ഒരു സ്കിറ്റ് കണ്ടതിൻ്റെ ഒരു കാര്യം പറയായിരുന്നു. അമൃത TV-യിൽ ഞാൻ ചെയ്ത ചാലിയൻ കണാരൻ എന്ന ആ സ്കിറ്റ് കണ്ടപ്പോൾ അതിൻ്റെ പിന്നിൽ ഞാനാണ് പ്രവർത്തിച്ചത്, ഞാനതിനകത്ത് മെയിൻ താരമായിട്ട് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു ക്ലാസിക് കോമഡി അടുത്ത കാലത്തൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് സാറിൻ്റെ പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം സാറ് തന്നത്. ഒരുപാട് സന്തോഷമാണ്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധമാണ് സാറിനോട്. പിന്നീട് മമ്മൂക്ക എന്ന് ശരിക്കും ഞങ്ങൾ മൂന്നുപേരും ചെന്ന് മമ്മൂക്കയെ വിളിച്ച് മമ്മൂക്ക കാരവനിൽ ഒരു 45 മിനിറ്റ് ഞങ്ങളുടെ മറിമായത്തെക്കുറിച്ചും ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ച് വരാമെന്ന് ഏറ്റതാണ്. പക്ഷെ പെട്ടെന്നാണ് ഇവിടുന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പൊ അതിൻ്റെ സങ്കടം പറഞ്ഞു. എന്തായാലും ഞാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലൊക്കേഷനിലേക്ക് വരാമെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്ക് വേണം. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ, കാരണം കഥകൾ ഒരുപാട് ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ മറിമായത്തിൽ വന്നുകൊണ്ട്. ശരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു ഇപ്പം മണിച്ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞ് വന്ന, ബാക്കി ഞങ്ങളുടെയൊക്കെ സാധാ ഡ്രാമയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലൊക്കെ. മണിച്ചേട്ടനാണ് ഞങ്ങളുടെ മുതലാളി, മറിമായത്തിന്റെ മുതലാളി എന്നാണ് പറയുക. മുതലാളി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ വലിയ ഇഷ്ടക്കാരാണെന്നറിയാം. നിങ്ങളെല്ലാവരും വിചാരിച്ചാലേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ. ഇതൊരു വമ്പൻ വിജയമാവണം. നാളെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. ഒരു 40, 35, 40 ദിവസത്തോളം ഞങ്ങളിനി ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളൊന്ന് മുന്നേറുകയാണ്. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. കാരണം ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പം ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ തമ്മിൽ 14 വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുകയാണ്. അപ്പം ഞങ്ങൾ തമ്മിലല്ല ആത്മബന്ധം, ഞങ്ങളുടെ കുടുംബവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അപ്പം ഇപ്പൊ ഞങ്ങള് പുതിയൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാനുള്ളൊരു തീരുമാനം കൂടി ഞങ്ങൾ എടുത്തിട്ട് അതൊക്കെ ഞങ്ങളുടെ ആ സൗഹൃദത്തിന്റെ ഒരു ആഴം കൂട്ടുന്ന ഒരു കാര്യമാണ്. അതൊക്കെ ഈ സിനിമയുടെ അവസാനം ആകുമ്പോഴേക്കും അതും സാധ്യമാവും എന്ന പ്രതീക്ഷയിലാണ്. അപ്പം ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഞങ്ങളുടെ മറിമായത്തിന്റെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, മിഥുൻ ചെറ്റൂർ. മിഥുൻ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. മറിമായത്തിന്റെ ഡയറക്ടറെ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മിഥുൻ, യെസ്, ഒരു നല്ലൊരു കയ്യടി.